നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടും ഇസ്രായേലിന്റെ കടുപിടുത്തം കാരണം ഗാസയിൽ വെടിനിർത്തൽ ചർച്ച വീണ്ടും വഴിമുട്ടി. ഹമാസിന്റെ സാങ്കല്പിക ഉപാധികളുമായി ഒത്തുപോകാനാവില്ലെന്ന് വ്യക്തമാക്കിയ netanyahu ഇസ്രായേൽ സംഘത്തെ കൈറോയിൽ നിന്ന് തിരികെ വിളിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇറാനിയൻ സൈനിക കപ്പലിന് നേരെ അമേരിക്ക സൈബർ ആക്രമണം നടത്തിയതായി യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് N B C channel report ചെയ്തു. ബ്രിട്ടീഷ് കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികൾ അറിയിച്ചു. ഇസ്രായേൽ സൈന്യം അതിക്രമിച്ചു കയറിയ ഗാസയിലെ അൽ നാസർ ആശുപത്രിയിൽ സ്ഥിതി അതീവ ദയനീയമായി തുടരുകയാണ്. വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യുദ്ധകാര്യ മന്ത്രിസഭയുടെയും വിപുലീകൃത സർക്കാരിന്റെയും യോഗങ്ങളിൽ തീരുമാനമായില്ലെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ അറിയിച്ചു. മന്ത്രിമാർക്കിടയിലും അഭിപ്രായ ഭിന്നത ശക്തമാണ്. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിച്ച് സംഘർഷത്തിന് അയവ് വരുത്തണമെന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെ ആവശ്യം ഇസ്രായേൽ അംഗീകരിച്ചില്ല. കൂടുതൽ ചർച്ചയ്ക്കായി സി ഐ എ മേധാവി ഖത്തറിൽ നിന്ന് ഇസ്രായേലിലെത്തി. വെടിനിർത്തലിന് സർക്കാർ വഴങ്ങണമെന്നാവശ്യപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കൾ തെൽ അവീവിൽ പ്രധാന റോഡ് ഉപരോധിച്ചു. മരണമുനമ്പിൽ നിന്ന് തങ്ങളുടെ ഉറ്റവരെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഗാസയിലെ അൽ നാസർ ആശുപത്രിക്ക് നേരെ നടന്ന ഇസ്രായേൽ അതിക്രമത്തെ യു എൻ വിവിധ രാജ്യങ്ങളും അപലപിച്ചു. ആശുപത്രിയിൽ ഇരച്ചു കയറിയ സൈന്യം രോഗികളെയും അഭയാർത്ഥികളെയും ബലം പ്രയോഗിച്ച് പുറന്തള്ളി. സൈന്യം നടത്തിയ വെടിവെപ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ പ്രവർത്തന കേന്ദ്രമാണെന്ന പതിവ് കുറ്റപ്പെടുത്തൽ നടത്തിയാണ് അൽ നാസർ ആശുപത്രിക്കെതിരെ ഇസ്രായേലിന്റെ അതിക്രമം. ആരോഗ്യ കേന്ദ്രങ്ങൾ തകർക്കാനും വംശീയ ഉന്മൂലനത്തിനു വേണ്ടി ഇസ്രായേൽ നടത്തുന്ന ആസൂത്രിത പ്രചാരണം മാത്രമാണിതെന്നും ഹമാസ് പ്രതികരിച്ചു. പിന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ എൺപത്തിയേഴ് പേർ കൂടി മരിച്ചതോടെ ഗാസയിൽ ആകെ മരണം ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നായി. ലബനാനിൽ നിന്ന് റിയത് ഷംനോയ്ക്ക് നേരെ നിരവധി മിസൈലുകൾ അയച്ച് ഹിസ്ബുള്ള. ഇസ്രായേൽ സേന ദക്ഷിണ ലബനാനിൽ പ്രത്യാക്രമണം നടത്തി. ചെങ്കടലിലും സംഘർഷം രൂക്ഷമായി. ഇറാൻ സൈനിക കപ്പലിന് നേരെ സൈബർ ആക്രമണം നടത്തിയെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എൻ ബി സി ചാനൽ. എന്നാൽ ഇറാന്റെ പ്രതികരണം അറിവായിട്ടില്ല. ബ്രിട്ടീഷ് ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായി ഹൂതികൾ. അടുത്ത ആഴ്ച യു എൻ രക്ഷാസമിതിയിൽ ഗാസ വെടിനിർത്തൽ പ്രമേയത്തിന് വോട്ടെടുപ്പ് നടക്കും. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദത്തിനിടയിലും റാഫ ആക്രമണത്തിൽ നിന്ന് പിന്തിരിയാതെ ഇസ്രായേൽ. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ മൂന്ന് ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. സഹായം നിർത്താതെ തന്നെ സിവിലിയൻ കുരുതിയിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ഖത്തറും ഈജിപ്തും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ജോർദാൻ രാജാവുമായി ബൈഡൻ വൈറ്റ് ഹൌസിൽ ചർച്ച നടത്തി കാര്യമായ പുരോഗമനമില്ലാതെ ആയിരിക്കുകയാണ്. ബന്ദികളുടെ സുരക്ഷ പോലും ഇസ്രായേലിന്റെ പരിഗണനയിലില്ലെന്നാണ് റാഫയ്ക്ക് നേരെ നടന്ന ആക്രമണം തെളിയിക്കുന്നതെന്നും ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരാണ് മരിച്ച മൂന്ന് ബന്ദികളെന്നും ഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ വ്യക്തമാക്കി. ഇതേ ആക്രമണത്തിലാണ് രണ്ട് ബന്ദികൾ നേരത്തെ കൊല്ലപ്പെട്ടത്. ഇതോടെ ഇസ്രായേലിലെ കരങ്ങളാൽ രണ്ട് ദിവസത്തിനിടെ കൊല്ലപ്പെട്ട ബന്ദികളുടെ എണ്ണം അഞ്ചായി. റാഫേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് ബന്ദികളെ മോചിപ്പിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു.